ഞാറ് നടുമ്പോൾ പാട്ടൊക്കെ പാടുന്നുണ്ട്, പിന്നെ പാട്ട് പാടുന്നുണ്ട്.
ആ ആ ആ, കൊയ് കൊയ്യുമ്പോ
ആ കൊയ്യുമ്പോൾ കൊയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം യന്ത്രം വെച്ചാണ് കൊയ്യുന്നത്.
അതെ, അപ്പോ ആ
ഇത് നമുക്ക് പ്രധാനമായിട്ടും കൃഷി ലാഭകരമായിട്ട് കൊണ്ടുപോകണമെങ്കിൽ കൊയ്ത്ത് ആണ് പ്രശ്നം.
ഉം ഉം
നടുന്നതിനും കളപറിക്കുന്നതിനൊക്കെ നമുക്ക് തൊഴിലാളികളെ കിട്ടും, നമുക്ക് പ്രശ്നമില്ല.
ഉം
പക്ഷേ കൊയ്ത്താണ് നമുക്ക് പ്രശ്നം.
ഉം.
ആ കൊയ്ത്തിന് നമുക്ക് യന്ത്രം വന്നതോടുകൂടിയാണ് നമുക്കത് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്.
നമസ്കാരം, മലയാളി വാർത്ത ഫോക്കസിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഓണക്കാലത്ത് മലയാളി വാർത്ത ഫോക്കസിലെ പ്രേക്ഷകർക്കായിട്ട് ഞങ്ങളൊരു മനോഹരമായ കാഴ്ച കാണിച്ചു തരികയാണ്. തിരുവനന്തപുരം പിരപ്പമൺകാടുള്ള പാടശേഖരം, മനോഹരമായ ഒരു പാടശേഖരമാണുള്ളത്. അപ്പൊ നമുക്ക് ഈ പാടശേഖരത്തിന്റെ കാഴ്ചയൊക്കെ ഒന്ന് കാണാം.
Pirappamankadu പാടശേഖര സമിതി ഇത് കഴിഞ്ഞ ഒരു ഇരുപത് വർഷത്തോളമായി തരിശു കിടന്ന ഭൂമി പാടമാണ്. കാട് പിടിച്ച് കിടന്നു. ഇത് നാട്ടുകാരും കൃഷി ചെയ്യാതായി. കൃഷി ചെലവും അതുപോലെ തന്നെ ഈ കൊയ്തെടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ടും കൊണ്ടാണ് പ്രധാനമായും ഈ കൃഷി ഇവിടെ നിലച്ചു പോയത്. ഇത് ഒരു മൂന്ന് വർഷത്തിന് മുമ്പ് ഇടയ്ക്കോട് പാടശേഖര സമിതി എന്നുള്ള ഒരു സമിതി ഉണ്ടാക്കി. പതിനഞ്ചോളം അംഗങ്ങൾ ഉൾപ്പെട്ട് ഈ ഇവിടെ ആദ്യം അൻപത് ഏക്കറിൽ കൃഷി നടത്തി. അൻപത് ഏക്കറിൽ കൃഷി നടത്തി നല്ല വിളവുണ്ടായി. നമ്മൾ വളരെ പ്രതിസന്ധികൾ നേരിട്ടാണ് പിന്നെ അത് കൊണ്ടുവന്നത്. ഇപ്പോൾ ആദ്യത്തെ തവണ നമ്മളിവിടെ കൃഷി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ആദ്യം ഇത് കീടങ്ങളുടെ ഒരു ശല്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു വെള്ളപ്പൊക്കം വന്ന് വിളഞ്ഞു കിടന്ന പാടം മൊത്തം വെള്ളം കയറി. പക്ഷേ നമ്മുടെ ഭാഗ്യത്തിന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ വെള്ളം ഇറങ്ങിപ്പോവുകയും നമുക്ക് കൃഷിനാശം ഉണ്ടാകാതെ നമുക്കത് രക്ഷപ്പെടാനും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ എഴുപത്തിരണ്ട് ഏക്കറിൽ കൃഷി ചെയ്തിട്ടുണ്ട്. എഴുപത്തിരണ്ട് ഏക്കറിൽ ഇപ്പോൾ ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമായിട്ടാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. അത് ഇനിയിപ്പം ഇപ്പോൾ ഈ ഇത് ഇനിയിപ്പോൾ ഒരു ഒന്നര മാസം കഴിയുമ്പം ഇത് കൊയ്യുന്നതിനുള്ള ഒരു കതിര് വന്ന് കൊയ്യുന്നതിനുള്ള ഒരു പാകമായി മാറും. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളൊരു കൃഷിയുടെ ഇറക്കും. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ടാണ് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ പിന്നെ കൃഷിഭവൻ്റെയും അതുപോലെ സർക്കാരിൻ്റെ എല്ലാം നമുക്ക് സബ്സിഡിയും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. കൃഷി ഇപ്പോൾ നമുക്കിത് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. ഒരു അഞ്ഞൂറ്റി ചില്ലുവാനം ആൾക്കാരുൾപ്പെട്ട ഒരു സൗഹൃദ സംഘം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഉപദേശക സമിതിയുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാവരും ഈ സൗഹൃദ സംഘത്തിലെ അംഗങ്ങളാണ്. അതുപോലെ തന്നെ അമ്പല കമ്മിറ്റികൾ, പള്ളി കമ്മിറ്റികൾ, പിന്നെ സാംസ്കാരിക സംഘടനകൾ, അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള സംഘടനകളും സാംസ്കാരിക നായകന്മാരും അതുപോലെ മാധ്യമ പ്രവർത്തകരും എല്ലാവരും വളരെ പ്രോത്സാഹനം തന്നിട്ടുണ്ട് നമുക്ക് ഈ ഈ പാടശേഖര സമിതിയും അല്ലെങ്കിൽ ഈ സൗഹൃദ സംഘത്തിന്. ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പൂക്കൃഷി ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ ഇവിടെ ഞങ്ങൾ ഒരു വർഷം പിന്നെ വിവിധങ്ങളായ പരിപാടികൾ നടത്തിയിട്ടുണ്ട്. അത് ഓരോ ആദ്യം ഇവിടെ ഈ പിന്നെ ഇവിടെ ഒരു ഈ മാമം ആറ് ഉണ്ട്. അതിൻ്റെ കര അതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ ആ കാടെല്ലാം മൂടിക്കിടന്ന് സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായിട്ടിരുന്ന ഈ പ്രദേശത്തെ നമ്മൾ സാംസ്കാരികമായിട്ട് നല്ല ഉന്നമനത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ആ കാടെല്ലാം പറിച്ചു കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു വയൽ നടത്തം എന്ന് പറയുന്ന ഒരു പരിപാടി ആദ്യം നമ്മൾ നടത്തി. അതിനുശേഷം നമ്മൾ ഇവിടെ പിന്നെ ഇവിടുത്തെ കൃഷിക്കാരെ എല്ലാം ചേർത്തുകൊണ്ട് കൃഷി എല്ലാം കഴിഞ്ഞതിന് ശേഷം നടവുകാർ, അത് സാധാരണ കൃഷിക്കാരെല്ലാം ചേർത്തുകൊണ്ട് നമ്മളൊരു വയൽ സദ്യ സംഘടിപ്പിച്ചു. പിന്നെ ഓണത്തിന് നമ്മൾ അത്തപ്പൂക്കളം, ആ ഇവിടെ ഒരു ഏർമാടം ഉണ്ട്. ആ ഏർമാടത്തിൻ്റെ അവിടെയായിട്ട് ഞങ്ങൾ അത്തപ്പൂക്കളം അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം സംഘടിപ്പിച്ചു. ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഏറുമാട് ശരിക്കും ആദ്യ ആശയമായിരുന്നു അത്.
ഏർമാടം നമ്മുടെ സൗഹൃദ സംഘത്തിൻ്റെ തന്നെ ഒരു ആശയമായിരുന്നു. ആ ഏർമാടം കെട്ടി. അപ്പോൾ അത് നമ്മൾ യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇവിടെ ഈ പിന്നെ പാടത്തിനൊരു കാവൽ എന്നുള്ള ലെവലിലാണ് നമ്മൾ ആദ്യം തുടങ്ങിയെങ്കിലും അത് ജനങ്ങളങ്ങ് ഏറ്റെടുത്തു. ഇപ്പോൾ ആ ഏർമാടത്തിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ഈ നമ്മളെ ഈ ഒരു പ്രദേശം മൊത്തം വളരെ നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. വൈകാരികമായിട്ടുള്ള ഒരു, അതുപോലെ നല്ല പിന്നെ വൈകുന്നേരങ്ങളിൽ ഇഷ്ടംപോലെ വൈകുന്നേരങ്ങളിൽ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ കാറ്റ് കൊള്ളാനും, ഇത്രയും വിശാലമായ പാടമായതുകൊണ്ട്. പിന്നെ കൃഷി ഒരു നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പതിനാല് സെൻറ്റാണ് ഒരു പറ എന്ന് പറയുന്നത്. ഒരു പറ നെല്ല് പിന്നെ ഒരു പറ കണ്ടത്തിൽ നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത് പറ മുതൽ നാൽപ്പത് പറ വരെ നമുക്ക് നാൽപ്പത് പറ വരെ നമുക്ക് വിളവ് ലഭിക്കും.
അപ്പൊ ഇത് ഇത്രയും കൃഷി ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്.
പിന്നെ ഇത് കൃഷി ചെയ്യുന്നത് നമ്മളിപ്പോൾ ഏകദേശം എല്ലാം മിക്കവാറും യന്ത്രവൽകൃത പരിപാടിയാണ്. നടുന്നതിന് വേണ്ടി ഇവിടെ തൊഴിലാളികളുണ്ട്. അവർ വന്ന് നടും. കള പിന്നെ കള പറിക്കുന്നതിനും നമ്മൾ തൊഴിലാളികൾ വെച്ച് കള കള പറിക്കും. പിന്നെ കൊയ്ത്ത് കൊയ്ത്ത് യന്ത്രം വെച്ചാണ് നമ്മൾ കൊയ്യുന്നത്. അതുപോലെ തന്നെ ആ കൊയ്ത്ത് യന്ത്രം കൊയ്തതിന് ശേഷം വന്ന് വൈക്കോല് കെട്ടുന്നതിനുള്ള ഒരു യന്ത്രമുണ്ട്. അത് വന്ന് വൈക്കോല് കെട്ടും.
ശരിക്കും ഇന്നത്തെ കൃഷിയൊക്കെ പണ്ട് അന്യം നിന്ന് പോയ കാര്യമാണ്. അപ്പൊ ഇത് വളരെ മനോഹരമായിട്ട് ഈ കൃഷിയൊക്കെ ഒരുക്കിയിരിക്കുകയാണ്. അപ്പോ തീർച്ചയായിട്ടും അതൊരു വേറിട്ട കാര്യം തന്നെയാണ് അല്ലേ?
അതെ,
അപ്പൊ അതിന് ഒരുപാട് പേര് അധ്വാനം അതിന് പിന്നിലുണ്ട് എന്നത് ആ, വലിയൊരു കാര്യം തന്നെയാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
അപ്പൊ ഇതിന്റെ പരിപാലനമൊക്കെ
പരിപാലനം എന്ന് പറയുന്നത് ഇത് ഈ പറയുന്ന പാടശേഖര പരിപാലനം എന്ന് പറയുന്നത് ഈ പിന്നെ പാടശേഖര സമിതിയും ഈ സൗഹൃദ സംഘവും എല്ലാവരും ഇതിനകത്ത് പരിപാലിക്കുന്നുണ്ട്. പിന്നെ ഇത് ഇതിന്റെ ഈ പാടം എന്ന് പറയുന്നത് പലരുടെ പലരുടെയും വക പിന്നെ വകയാണ്. അത് സ്കൂളുകാർ കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പൊ തിരുവനന്തപുരത്ത് തന്നെ തൈക്കാട് മോഡൽ സ്കൂള് ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്, അവനവഞ്ചേരി സ്കൂൾ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്, തോന്നയ്ക്കൽ സ്കൂൾ കൃഷി ചെയ്തിട്ടുണ്ട്, എടക്കോട് എൽ പി എസ് കൃഷി ചെയ്തിട്ടുണ്ട്. അങ്ങനെ വിവിധ സ്കൂളുകൾ നമ്മൾ വിവിധ സ്കൂളുകളും പിന്നെ പള്ളികൾ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അങ്ങനെ വിവിധ സ്കൂളുകളും പിന്നെ സാംസ്കാരികമായിട്ടുള്ള ആൾക്കാരും പലരുമായിട്ട് ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ നിലമില്ലാത്തവർ നിലമില്ലാത്തവർക്ക് പാട്ടത്തിന്, പാട്ടം എന്ന് പറയുന്നത് പിന്നെ യഥാർത്ഥത്തിലുള്ള ഭൂ ഉടമയിൽ നിന്ന് വാങ്ങി വാങ്ങുകയല്ല, അവരെ നിന്ന് പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത്. ഉം. ഈ ഈ സ്ഥലത്തിന് ഇപ്പോ ഈ കൃഷി നടക്കുന്ന സ്ഥലത്തിന് എന്തെങ്കിലും ചരിത്രപരമായിട്ടുള്ള എന്തെങ്കിലും ബന്ധമുണ്ടോ?
അത് ചരിത്രപരമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഈ അണ തന്നെ ഇവിടെ ഒരു ഒരു കല്ലണയുണ്ട്.
ഉം.
കല്ലണ ഇത് എടക്കോട് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. പിന്നെ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ഇവിടെ ഇങ്ങനെ പോ ഇതുവഴി ഇങ്ങനെ ആറ്റിങ്ങൽ കൊട്ടാരത്തിലേക്ക് പോവുകയും പോകുന്ന വഴിയിൽ അവിടെ ഈ നമ്മുടെ ഇവിടെ എടക്കോൽ എൽ പി എസിന്റെ അടുത്തായിട്ടൊരു വഴിയമ്പലം ഉണ്ട്. വഴിയമ്പലം എന്ന് പറയുന്നത് ആ വഴിയമ്പലത്തിന് അവിടെ ഈ ഒരു ചരിത്രപരമായിട്ട് അതിനെ കുട്ടനാച്ചി എന്നാണ് പറയുന്നത്. അവിടെ ചില രൂപങ്ങളെല്ലാം കുത്തി വെച്ചിട്ടുണ്ട്. പഴയ ഒരു വഴിയമ്പലം, കല്ല് കല്ലിൽ തീർത്ത വഴിയമ്പലമാണ്. അതുപോലെ ഈ അണയെന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലില് ബ്രിട്ടീഷുകാരുടെ കാലത്ത് കെട്ടിയ അണയാണ്. കോൺക്രീറ്റ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അത് പിന്നെ തീർത്തും കല്ല് കൊരുത്ത് കെട്ടി വെച്ചത് നിങ്ങൾക്കിപ്പോൾ അവിടെ ഇത് കാണാവുന്നതാണ്.
ഓക്കെ.
പിന്നെ ഇവിടെ ചരിത്രപരമായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ആറ്റിങ്ങൽ ആയിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഒരു ആറ്റിങ്ങൽ തൊട്ടടുത്ത സ്ഥലമാണ്. പിന്നെ അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം.
ഉം. അപ്പൊ ഇപ്പൊ ഇത്രയും കൃഷി ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരു യന്ത്രവൽകൃതമായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഒരിക്കലെങ്കിലും പണ്ടത്തെ പോലെ പാട്ടൊക്കെ പാടി എല്ലാരും ഇങ്ങനെ ഞാറ് കൊയ്ത് അത് ഉണ്ട്.
പിന്നെ ഉണ്ടുണ്ടുണ്ടുണ്ട്. ആ ഞാറ് നടുമ്പോ പാട്ടൊക്കെ പാടുന്നുണ്ട്.
ആ ആ ആ, കൊയ് കൊയ്യുമ്പോ അത്
പിന്നെ പാട്ട് പാടുന്നുണ്ട്. ആ കൊയ്യുമ്പോൾ കൊയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം യന്ത്രം വെച്ചാണ് കൊയ്യുന്നത്.
അതെ. അപ്പൊ ആ
ഇത് നമുക്ക് പ്രധാനമായിട്ടും കൃഷി ലാഭകരമായിട്ട് കൊണ്ടുപോകണമെങ്കിൽ കൊയ്ത്ത് ആണ് പ്രശ്നം.
ഉം ഉം
നടുന്നതിനും കളപറിക്കുന്നതിനൊക്കെ നമുക്ക് തൊഴിലാളികളെ കിട്ടും, നമുക്ക് പ്രശ്നമില്ല.
ഉം
പക്ഷേ കൊയ്ത്താണ് നമുക്ക് പ്രശ്നം.
ഉം
ആ കൊയ്ത്തിന് നമുക്ക് യന്ത്രം വന്നതോടുകൂടിയാണ് നമുക്കത് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്.
ഉം ഓക്കെ.
അപ്പോൾ നമുക്കിപ്പം ഒരു പത്ത് പതിനഞ്ച് തൊഴിലാളികളെ വെച്ച് കൊയ്യാൻ കൊയ്യുന്നത് നമുക്ക് യന്ത്രം വെച്ച് കൊയ്യുമ്പം നമുക്കൊരു ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് കൊയ്തെടുക്കാൻ പറ്റും. കൊയ്ത് ആ നെല്ല് നമുക്ക് എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും. ഉം. അപ്പൊ
പിന്നെ ഇവിടെ പാടശേഖര സമിതിക്ക് ഒരു മില്ലുണ്ട്.
ഉം
മില്ലെന്ന് പറയുന്നത് അത് പിരപ്പമൺകാട് അരി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബ്രാൻഡ് ചെയ്ത് അരി വിൽപ്പന നടത്തുന്നുണ്ട്.
വിൽപ്പന നല്ല വിൽപ്പനയുണ്ട്.
ആ നല്ല വിൽപ്പനയുണ്ട്. ഒരു കിലോ പിന്നെ നമ്മൾ പുഴുങ്ങി കുത്തിയ അരി അറുപത്തഞ്ച് രൂപ വെച്ചാണ് വിൽക്കുന്നത്.
അപ്പൊ യുവാക്കളുടെ ഒക്കെ ഒരു സാന്നിധ്യം എങ്ങനെയാണ്?
പിന്നെ യുവാക്കളെ നല്ല സാന്നിധ്യം അവിടെ.
ഉം.
ആ ആ അല്ല, അതായത് പ്രായ പ്രായ രാഷ്ട്രീയ സാമുദായിക ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്.
അവരൊക്കെ നല്ല മു- മുന്നോട്ട് വരുന്നുണ്ട് ചെയ്യാൻ. മ- ഉം. എല്ലാരും ഒന്നിച്ച്.
അല്ലാതെ ഈ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലുള്ള ആൾക്കാരാണ് ഉപദേശക സമിതിയിലുള്ളത്.
ഉം.
അപ്പൊ ഈ ആ ഈ
പിന്നെ നമ്മളിവിടെ ഈ ഇതിൻ്റെ ഒരു മതപരമായിട്ടുള്ള ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ച് നമ്മൾ ഇഫ്താർ വിരുന്ന് നടത്തിയായിരുന്നു. വയൽ ഇഫ്താർ എന്ന പേരിൽ ഇവിടെ ഈ ഭൂതനാഥ ക്ഷേത്രത്തിന്റെ പറമ്പിൽ വെച്ചിട്ട് ഞങ്ങൾ ആ ഇഫ്താർ വിരുന്ന് നടത്തി.
ഉം, ഇഫ്താർ ഉം.
ആ
ഇഫ്താർ, ക്രിസ്മസ് ആഘോഷവും ഓണം.
ക്രിസ്മസ് ആഘോ ക്രിസ്മസിന് ക്രിസ്മസ് പാപ്പയെ വെച്ചിട്ട് ക്രിസ്മസ് ആഘോഷിച്ചിട്ടുണ്ട്, ഇഫ്താർ വിരുന്ന് നടത്തിയിട്ടുണ്ട്, ഓണത്തിന് ഇത് ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
ഉം. അപ്പൊ ഒരു മതസൗഹാർദ്ദമായിട്ട് എങ്ങനെ ഇവിടെ എല്ലാം ഉം.
ആ എല്ലാം നമ്മൾ അതല്ലേ ഞാൻ പറഞ്ഞേ, ജാതി മത രാഷ്ട്രീയ വ്യത്യാസങ്ങളൊന്നുമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലുള്ളവരുണ്ട്, എല്ലാ മതത്തിലും പെട്ടവരുണ്ട്, എല്ലാ പിന്നെ രാഷ്ട്രീയക്കാരുണ്ട്, ജാതി മതഭേദമൊന്നുമില്ല, എല്ലാവരും ഉണ്ട് ഇതിനകത്ത്.
ഉം. അപ്പൊ ശരിക്കും ഈ ഒരു സ്ഥലം അങ്ങനെ ആ, ഒരിടത്ത് ചെണ്ടുമല്ലിപ്പാടം, അണക്കെട്ട്, ആ, വ- അന്യം നിന്ന് പോയ വയല്, അങ്ങനെ ഒരു മനോഹരമായിട്ടൊരു ആ, ഗ്രാമീണതയും പണ്ടത്തെ ആ ഒരു തന തനതായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ വിളിച്ചോതി നിറഞ്ഞു നിൽക്കുകയാണ്.
അതെ
അപ്പൊ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അത് ഈ തുടർന്ന് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ ഒരു ഓണക്കാലത്ത് നമ്മൾ മലയാളികൾക്ക് ഇതിൽ ഈ ഒരു കാഴ്ചയല്ലാതെ എന്താണ് സമ്മാനമായിട്ട് നൽകാനുള്ളത് അല്ലേ?
അതെ, നമ്മളിപ്പം ഈ പൂവ് തന്നെ നമ്മൾ എല്ലാം തമിഴ്നാട്ടിനെ ആശ്രയിച്ചാണ് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ.
ഇപ്പം നമ്മൾ നമുക്കിവിടെ നമ്മളെ ആവശ്യത്തിനുള്ള പൂവ് നമുക്കിവിടെ നിന്ന് കിട്ടത്തക്ക രീതിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
സ്വന്തമായിട്ട്. ഉം.
ഒരുപാട് പേരുടെ അധ്വാനമുണ്ട് ഇതിനകത്ത്.
ഉം, അതെ.
ആ.